أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم هذا حرمك وحرم رسولك فحرم لحومنا وبشرتنا على النار. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان اجعلنا من الراشدين.
അൽഹംദുലില്ലാ. പ്രിയമുള്ള പ്രേക്ഷകരോട് വിശുദ്ധ മക്കയിലേക്ക് ഒരു ഉംറ യാത്ര എന്ന ടൈറ്റിലിൽ 15 മിനിറ്റ് ടൈമിൽ വരുന്ന ഒന്നാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ തവണ നിങ്ങൾക്ക് കാണിച്ചു. നെടുമ്പാശ്ശേരി എയർപോർട്ട് മുതൽ മക്കയിലേക്കുള്ള റോഡിലൂടെയുള്ള യാത്ര വരെയാണ് നിങ്ങളെ കാണിച്ചത്. ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ ഹറമിൻ്റെ അതിർത്തി കടക്കുന്നത് മുതൽ അൽഹംദുലില്ലാ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഞങ്ങൾ ഹറമിൻ്റെ അതിർത്തി വിട്ട് കടന്നപ്പോൾ കൂടെയുള്ള ഉംറക്കാർക്ക് ഹറമിൻ്റെ അതിർത്തി കടക്കുന്ന ദുആ പറഞ്ഞു കൊടുത്തു. 1,00,000 പ്രതിഫലം കിട്ടുന്ന ഹറമിൻ്റെ മണ്ണിൽ ചെയ്യേണ്ട പ്രാഥമികമായ ദുആകൾ ചൊല്ലിക്കൊടുത്തു. ഹറമിൻ്റെ തൊട്ടു മുമ്പിൽ ജബലുൽ കഅബയിൽ സ്ഥിതി ചെയ്യുന്ന ഉവൈസ് ഹോട്ടലിലേക്ക് ഞങ്ങളെത്തി. ഹറമിലേക്കെത്തിയ അള്ളാഹുവിൻ്റെ അതിഥികൾക്ക് ആദ്യം തന്നെ ഡൈനിങ് ഹാളിലേക്ക് കടത്തിക്കൊണ്ട് ആവശ്യമായ ഭക്ഷണം നൽകി. നല്ല രുചികരമായ ഭക്ഷണം നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവർക്കും റൂം, അതിൻ്റെ സൗകര്യങ്ങൾ കൃത്യമായി കാണിച്ചു കൊടുത്തു. അതിലേക്ക് എല്ലാവരെയും പ്രവേശിപ്പിച്ചു. എല്ലാവരും സന്തോഷഭരിതരായി അല്പം റെസ്റ്റ് എടുത്തു. ശേഷം ഹോട്ടലിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി. ഉംറയുടെ ഒരു ഫർള് ആണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് ഇഹ്റാം ചെയ്തത്. രണ്ടാമത്തെ ഫർള് വിശുദ്ധമായ കഅബാലയത്തിൽ വലയം വെക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ആമുഖ വിവരങ്ങൾ ഹോട്ടൽ ഗ്രൗണ്ട് ഫ്ലോറിൽ വെച്ച് കൃത്യമായി പറഞ്ഞു കൊടുത്തു.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. വലിയ പ്രതീക്ഷയോടുകൂടി വിശുദ്ധമായ ഹറമിന്റെ മുമ്പിൽ വന്നെത്തി നിൽക്കുകയാണ്. അള്ളാഹു ഈ വരവിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. ഉംറയുടെ 4 ഫർളുകളിൽ ഒരു ഫർള് നമ്മൾ ചെയ്തു, ഇഹ്റാമായിരുന്നു. ശ്രദ്ധിക്കുന്നുണ്ടോ? രണ്ടാമത്തെ ഫർള് വിശുദ്ധ കഅബാലയത്തിൽ സ്വഹീഹായ രീതിയിൽ വുളുവോടുകൂടി 7 വലയം പൂർത്തിയാക്കുക. അപ്പോഴാണ് തവാഫ് ഒരെണ്ണം പൂർത്തിയാവുന്നത്.
മൂന്നാമത്തെ ഫർള് സഫ മർവ മലകൾക്കിടയിൽ നടക്കുക. നാലാമത്തെ ഫർള് ഈ മൂന്ന് ഫർള് കഴിഞ്ഞതിന് ശേഷം മുടി നീക്കുക. ഇങ്ങനെ നാല് ഫർളാ ഉള്ളത്. ഓരോ ഫർളിന്റെയും മുമ്പും പിമ്പും സുന്നത്തായ കർമ്മങ്ങളുണ്ട്, ഐച്ഛികമായ കർമ്മങ്ങളുണ്ട്. ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഏറ്റവും ഫലപ്രദമായ, ഗുണകരമായ, പ്രതിഫലാർഹമായ ഒരു കർമ്മമുണ്ട്. വിശുദ്ധമായ കഅബയുടെ ആദ്യ കാഴ്ചയിൽ ദുആ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിവിടെ നിന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ലബ്ബൈക അല്ലാഹുമ്മ തൽബിയത്തും ചൊല്ലി നേരെ ഹറമിലേക്ക് ഇറങ്ങുന്നു. തൊട്ടടുത്താണ്. നിങ്ങളെ ഹറമിന്റെ ഉള്ളിലേക്ക് കടത്തുമ്പോൾ അവിടെ ചെരുപ്പ് ഊരി ബാഗിലേക്ക് വെക്കുക, എന്നിട്ട് തറയിൽ നോക്കി നടക്കാൻ പറയും. തട്ടി വീഴുന്നത് കൊണ്ടല്ല, കാണാൻ ഒരുപാടുണ്ടെങ്കിലും കഅബയുടെ ആദ്യ കാഴ്ച യാദൃച്ഛികമായ കാഴ്ചയാകാൻ പാടില്ല. അതിന്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ, ആകാംക്ഷയോടെ ഇങ്ങനെ കഅബ നോക്കണം. എന്നിട്ട് കഅബയിലേക്ക് ഇരു കൈയുടെയും ഉള്ളം കൈ കഅബയിലേക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ദുആ ചെയ്യണം. പരിശുദ്ധ കഅബം ഫോട്ടോ മാത്രം കണ്ടതാ, നേരിട്ട് നാം അത് കാണുവാൻ പോകുന്നിതാ. വിശുദ്ധ കഅബാലയം ചിത്രത്തിൽ മാത്രം, വീഡിയോയിൽ മാത്രം കണ്ട് ശീലമുള്ള നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാ.
കോടാനുകോടി ജനത്തിനാശാ കേന്ദ്രമായി ബൈത്തുള്ള എന്നൊരു ഖ്യാതി നേടിയ ഗേഹമാ. കോടിക്കണക്കിന് ജനങ്ങൾ ആ കഅബയുടെ ചാരത്തെത്താൻ പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ നാടിന്റെ നാനാദിക്കിൽ കാത്തു നിൽക്കുന്നുണ്ട്. അവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരായി നമ്മൾ ഈ വിശുദ്ധമായ ഹറമിൽ ആയിരക്കണക്കിന് ജനങ്ങൾ എത്തുന്ന കൂട്ടത്തിൽ നമ്മളും എത്തി. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരു മറയുമില്ലാതെന്റെ മുമ്പിൽ കഅബയാ, അത് കണ്ട് നിന്നവനന്ന് കണ്ണീർ പെയ്കയാ.
കഅബയുടെ ആദ്യ കാഴ്ചയിൽ ഒരു വിശ്വാസി അവന്റെ കണ്ണ് നിറയണം. കഅബയുമായി നമുക്കുണ്ടായിരുന്ന ബന്ധം നമ്മുടെ ജനനം മുതലുണ്ട്, മരണം വരെയും ബന്ധമുണ്ടാവും. ലേബർ റൂമിൽ നിന്ന് പ്രസവിക്കപ്പെട്ട കുട്ടിയെ ഒരു വെള്ള കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് ഹെഡ് നേഴ്സോ ലേഡി ഡോക്ടറോ പുറത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ കൈകളിലേക്ക് തരുമ്പോ ആ കുട്ടിയുടെ വലത്തെ കാതിൽ ബാങ്ക് വിളിക്കുന്നത് ഈ കഅബയിലേക്ക് തിരിച്ചുകൊണ്ടാ, അല്ലെ? പിന്നെ കുട്ടിയെ തിരിച്ചു കിടത്തി ഇടത്തെ കാതിൽ ഇഖാമത്ത് കൊടുക്കുന്നതും ഈ കഅബയിലേക്ക് തിരിച്ചുകൊണ്ടാ. കുട്ടി ഓടിക്കളിക്കുന്ന പ്രായത്തിൽ ഉമ്മ നിസ്കരിക്കുമ്പോ കൂടെ നിന്ന് നിസ്കരിച്ചതുപോലെ കാണിച്ചതും ഈ കഅബയിലേക്ക് തിരിഞ്ഞിട്ടാ. ചെയ്യിപ്പിച്ചു. ആ നിസ്കാരമൊക്കെ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടാ.
പിന്നീട് ജീവിതത്തിൽ ആ ഫർളാണെന്ന് ബോധ്യപ്പെട്ടു. ആ നിസ്കാരമൊക്കെ ഈ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്. ആ ജീവിതയാത്രക്കിടയിൽ ഒരിക്കൽ മരണപ്പെട്ടാൽ 3 കെട്ടും കെട്ടി പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി ഖബറടക്കുമ്പോഴും ആ മയ്യത്തിന്റെ മുഖം കഅബയിലേക്കാ തിരിച്ചു കിടക്കുന്നത്. അപ്പൊ ഒരു വിശ്വാസി ജനനം മുതൽ മരണം വരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഗേഹമാണ് വിശുദ്ധ കഅബാലയം. ആ കഅബയിൽ ജീവിതയാത്രക്കിടയിൽ നമ്മൾ നേരിട്ട് വന്നിരിക്കുകയാണ്. കഅബയുടെ മുമ്പിലേക്ക് നിങ്ങളെ കൊണ്ട് നിർത്തും. മതാഫിൽ തവാഫ് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ പറയും, ഞാൻ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കും. എന്റെ ഇടത് ഭാഗത്ത് പുരുഷന്മാർ, വലത് ഭാഗത്ത് സ്ത്രീകൾ, പൊക്കം കുറഞ്ഞവരൊക്കെ മുമ്പിൽ, ഞാൻ ഏറ്റവും പുറകിൽ നിൽക്കും. അതുവരെ തറയിൽ നോക്കിയാ നടന്നത്. അശ്രദ്ധമായി നടക്കുന്നവർ എങ്ങോട്ടും നോക്കും, അത് ചർച്ചയില്ല. തറയിൽ നോക്കി നടക്കുക, കൊണ്ട് നിർത്തി നിർത്തി നിൽക്കുക, അപ്പോഴും കുനിഞ്ഞു നിൽക്കുക. നേരെ നോക്കിയാൽ കഅബ കാണാം, പക്ഷെ നോക്കുന്നില്ല, തറയിൽ നോക്കി നിൽക്കുക. ഉസ്താദ് നിങ്ങളോട് പറയുന്നു, ഇനി ഇരു കൈകളും നിവർത്തി കഅബയിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് കഅബയിലേക്ക് നോക്കുക. അപ്പോഴാണ് ഒരു നോട്ടം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ 3 തവണ തക്ബീർ ചൊല്ലും. ലാ ഇലാഹ ഇല്ലല്ലാഹ് 3 തവണ ചൊല്ലും. എന്നിട്ടോ ഒരു മറയുമില്ലാതെന്റെ മുമ്പിൽ കഅബയ, അത് കണ്ടു നിന്നവനെന്ന് കണ്ണീർ പെയ്കയാ. ആ നോട്ടം കണ്ണുനീർ ഒലിപ്പിക്കാതെ നോക്കാൻ പാടില്ല, കണ്ണ് നിറയും. കാരണം എത്ര കാലമായി പ്രതീക്ഷിച്ച് കഴിയുന്ന ഒരു ആഗ്രഹമാണ് പൂർത്തീകരിക്കാൻ പോകുന്നത്. എന്നിട്ടോ ഇരു കൈകൾ കഅബയിലേക്ക് തിരിച്ചുകൊണ്ട് അല്ലാഹു അക്ബർ 3 തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹ് 3 തവണ. പിന്നെ ഒരു ദുആയുണ്ട്. ആ ദുആയുടെ പൊരുൾ അറിഞ്ഞാൽ അവിടെ നിന്നിട്ട് ആ ദുആയിൽ നിന്ന് പിരിഞ്ഞു പോരൂല. അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതഅളീമൻ വതക്രീമൻ വമഹാബതൻ വരിഫഅതൻ വബിർറാ വസിദ് മൻ ശറഫഹു വകറമഹു മിമ്മൻ ഹജ്ജഹു أو اعتمره تشريفا وتعظيما وتكريما ومهابة ورفعة وبرا. അതവിടെ ചൊല്ലുന്നത് ഞാൻ ചൊല്ലിത്തരുന്ന അറബിയിലായിരിക്കും. അതിന്റെ ഒരു ആശയം പറഞ്ഞു തരാം. അല്ലാഹുമ്മ അല്ലാഹുവേ, സിദ് ഹാദൽ ബൈത, ഈ വീടിനെ നീ വർദ്ധിപ്പിക്കണം. തശ്രീഫൻ വ തഅളീമൻ വ തക്രീമൻ വ മഹാബത്തൻ വ റിഫഅതൻ വ ബിർറ. ഗുണം, മഹത്വം, പദവി, ആദരവ് എന്തൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ഈ കഅബാലയത്തിന് വർദ്ധിപ്പിക്കണം. നബി തങ്ങൾ ചെയ്ത ദുആയാണ്, ആദം നബി ചെയ്ത ദുആയാണ്, മഹത്തുക്കളൊക്കെ ചെയ്ത ദുആയാണ്. വസിദ് മൻ ശറഫഹു വകറമഹു മിമ്മൻ ഹജ്ജഹു അവ ഇഅ്തമറഹു. ഹജ്ജിന് വേണ്ടിയാവട്ടെ ഉംറയ്ക്ക് വേണ്ടിയാവട്ടെ ഇവിടെ വന്നിട്ട് ഈ കഅബാലയത്തിന് ഈ രീതിയിൽ മഹത്വപ്പെടുത്തിയവർക്കും കൂടി നീ വർദ്ധിപ്പിക്കണം. തശ്രീഫൻ വ തഅദീമൻ വ തക്രീമൻ വ മഹാബത്തൻ റിഫഅതൻ വബിർറ. മഹത്വം, ഉന്നതി, ആദരവ്, മാന്യത, പദവി ഇതൊക്കെ വർദ്ധിപ്പിക്കണം. ദുആ ചെയ്തു അന്ത്യപ്രവാചകർ ഈ ദുആ ചെയ്തു, സഹാബത്തുകള്, താബിഈങ്ങള്, മഹത്തുക്കളായ പണ്ഡിതന്മാര് ദുആ ചെയ്തു. ആദം നബിയുടെ ദുആ നമുക്ക് കിട്ടും, നമ്മുടെ ദുആ ആദം നബിക്ക് കിട്ടും. മുത്തുനബിയുടെ ദുആ നമുക്ക് കിട്ടും, നമ്മുടെ ദുആ മുത്തുനബി മുതൽ ഇനി ഖിയാമത്ത് നാൾ ഹജ്ജിനോ ഉംറയ്ക്കോ വരുന്നവർക്കൊക്കെ കിട്ടും, അവരുടെ ദുആ നമുക്ക് കിട്ടും. അഥവാ കഅബയുടെ ആദ്യ കാഴ്ചയിലെ ഈ ദുആ സ്വീകാര്യോഗ്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ ഒരൊറ്റ ദുആയിലൂടെ ഈ വരവിന് വേണ്ടി നമ്മൾ ചിലവാക്കിയ മുഴുവൻ പൈസയും മുതൽക്കൂട്ടാവും. അവിടെ അശ്രദ്ധമായി പോവരുത്. എല്ലാ ഗ്രൂപ്പിലും എല്ലാ അമീറന്മാരും ചെയ്യിക്കുന്ന കാര്യവുമല്ല. നമ്മൾ അൽഹംദുലില്ലാ അന്ന് മുതൽ ഈ 25 വർഷമായി ഇത് കൃത്യമായി തർത്തീബോടുകൂടി ചെയ്തു വരുന്നു. കാരണം അത് സ്വീകാര്യയോഗ്യമായ ദുആയാണ്. എന്നിട്ട് അറബിയിൽ കുറെ ദുആ ചെയ്യും, ഒരല്പം മലയാളത്തിലും ഒരു 2, 3, 4 മിനിറ്റ്. അതിനുശേഷം നിങ്ങൾക്ക് ദുആ ചെയ്യാൻ ഒരു അവസരം കിട്ടും. അവിടുത്തെ തിരക്കൊഴിഞ്ഞ സാഹചര്യം പോലെ ഒരു 2-3 മിനിറ്റ്. അതോടുകൂടി പ്രത്യേകം ദുആ, ഈ വരവിൽ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കണം. പ്രത്യേകമായ ദുആ. അത് അവസാനിപ്പിച്ചതിന് ശേഷം ഉംറയുടെ രണ്ടാമത്തെ ഫർദിലേക്ക് കയറും. തവാഫാണ്. തവാഫിനുള്ള നിബന്ധനയുണ്ട്. ആദ്യാവസാനം വുളു ഉണ്ടായിരിക്കണം, നിർബന്ധമായിട്ടും വുളു ഉണ്ടായിരിക്കണം. കഅബയുടെ ഒന്നാമത്തെ മൂലയായ ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്ന് തുടങ്ങി 4 മൂലകളും കവർ ചെയ്ത് അതേ മൂലയിൽ തിരിച്ചെത്തുമ്പോൾ ഒരു വലയമായി. അങ്ങനത്തെ 7 വലയം പൂർത്തിയാക്കുമ്പോഴാണ് ഒരു തവാഫാവുന്നത്. തവാഫിലെ തുടക്കം മുതൽ ഒടുക്കം വരെ വുളു വേണം. കഅബ ഇടതുഭാഗത്തായിരിക്കണം. കഅബയിലേക്ക് നെഞ്ച് തിരിയരുത്, മുതുക് തിരിയരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പലർക്കും അറിയില്ലാത്ത കാര്യമാണ്. തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അറിയാതെ എങ്ങാനും തിരിഞ്ഞു പോയി, പിറകിൽ കെട്ടിയോളുണ്ടാകും, അല്ലെങ്കിൽ മുമ്പിൽ കെട്ടിയോനുണ്ടാകും. അവരെ നോക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ നമ്മുടെ ആഖിറം നഷ്ടപ്പെടും. മിൻ അസ്വഇന്നാസി, ജനങ്ങളിൽ പലരുമുണ്ട്, അദ്ഹബ ആഖിറതഹു, തന്റെ ആഖിറം നഷ്ടപ്പെട്ടു, ബിദുനിയാ ഗൈരിഹി, മറ്റുള്ളവരുടെ ദുനിയാവിന് വേണ്ടി. എന്റെ കെട്ടിയവനുണ്ടോ കെട്ടിയവനുണ്ടോ എന്നിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ, കെട്ടിയവനുണ്ടോ തിരിഞ്ഞു നോക്കുമ്പോഴും അത് ദുനിയാവാണ്. ആ ദുനിയാവിന് വേണ്ടി ഈ ആഖിറത്തിന്റെ വഴിത്താര നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് കഅബയിലേക്ക് നെഞ്ച് തിരിയരുത്, മുതുക് തിരിയരുത്. ഒരു പ്രാവശ്യം അങ്ങ് തവാഫ് ചെയ്ത് ശീലിക്കുമ്പോൾ പിന്നെ മനസ്സിലാകും. ഒരു ഉംറ കഴിഞ്ഞിട്ട് നമുക്ക് നാളെ ക്ലാസ് വെക്കുമ്പോൾ ഉംറയെക്കുറിച്ചൊരു അവലോകനം നടത്തും. അപ്പൊ തെറ്റുകൾ തിരുത്തി ഒരു പോരായ്മയും ഇല്ലാതെ തുടർന്നും നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും. ഇതിലൊരു പോരായ്മ ഉണ്ടാവരുത്. ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക, ചൊല്ലിത്തരുന്നത് ഏറ്റു ചൊല്ലുക, ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയുക. ഇത്രയും ഉള്ളൂ നമ്മുടെ കാര്യം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവർക്കും വുളു ഉണ്ടല്ലോ, നേരെ ഇറങ്ങാം തൽബിയത്ത് ചൊല്ലിക്കൊണ്ട്. തൽബിയത്ത് തവാഫിലേക്ക് ഇറങ്ങുന്നത് വരെയുള്ളൂ. തവാഫ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തൽബിയത്ത് പറ്റൂല. അതുകൊണ്ട് പരമാവധി തൽബിയത്ത് ഉറക്കയും മെല്ലയും ചൊല്ലിക്കുക.
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അൽഹംദുലില്ലാ, ഹറമിൻ്റെ തൊട്ടു മുമ്പിലുള്ള ജബലുൽ കഅബയിലെ ഹോട്ടലിൽ നമ്മുടെ സംഘത്തിന് താമസം ഏർപ്പെടുത്തിയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഹറമിൻ്റെ മുറ്റത്തേക്ക് നമുക്കെത്താൻ സാധിച്ചു. തൽബിയത്തും ചൊല്ലിക്കൊണ്ട് വൈറ്റ് മാർബിളിലൂടെ നമ്മളങ്ങനെ 79-ാം ഗേറ്റിൻ്റെ സമീപത്തേക്കെത്തി. ഞങ്ങൾ നാട്ടിൽ നിന്ന് യാത്ര ചെയ്ത് വന്നതുകൊണ്ട് ളുഹർ നമസ്കരിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. ആ 79-ാം ഗേറ്റിൻ്റെ മുമ്പിൽ നമ്മൾ ജമാഅത്തായിട്ട് ളുഹർ നമസ്കാരം നിർവഹിച്ചു. ശേഷം തൽബിയത്തും ചൊല്ലിക്കൊണ്ട് വിശുദ്ധമായ മസ്ജിദുൽ ഹറമിൻ്റെ ഉള്ളിലേക്ക് 79-ാം ഗേറ്റ് കിങ് ഫഹദ് ഗേറ്റിലൂടെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. മാഷാ അല്ലാഹ്, എല്ലാവരും ആ കൺകുളിർക്കെ കാണാനിരിക്കുന്ന കഅബയെ അതിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടേയിരുന്നു. ഇത് മസ്ജിദുൽ ഹറമിൻ്റെ ഉൾഭാഗമാണ്. ഒരു ഭാഗത്ത് സ്വർണ്ണവർണ്ണമുള്ള അലമാരകൾ വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ സ്ത്രീകൾക്ക് നമസ്കരിക്കുവാൻ വേണ്ടി മറയിട്ടിരിക്കുന്നതാണ്. സ്ത്രീകൾ മെല്ലെയും പുരുഷന്മാർ ഉറക്കയും തൽബിയത്തും ചൊല്ലിക്കൊണ്ട് പരിശുദ്ധമായ കഅബയോട് നമ്മൾ അടുത്തുകൊണ്ടിരുന്നു. മനസ്സ് ആനന്ദതുന്തിലമാകുന്ന ഒരു പ്രത്യേക നിമിഷമായിരുന്നു ആ സന്ദർഭങ്ങൾ. അൽഹംദുലില്ലാ, കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് വിശുദ്ധമായ കഅബയിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുമെങ്കിലും അമീർ പറഞ്ഞതനുസരിച്ച് തറയിൽ നോക്കി നടന്നു. കഅബയിലേക്ക് നോക്കി വിങ്ങുന്ന മനസ്സോടെ ദുആ തുടങ്ങി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതഅളീമൻ വതക്രീമൻ വമഹാബതൻ വരിഫഅതൻ വബിർറാ വസിദ് മൻ ശറഫഹു വകറമഹു മിമ്മൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എല്ലാ മാസവും ഉംറ, എല്ലാ വർഷവും ഹജ്ജ്. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഹറമുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.